അമേരിക്കയോടുള്ള നീരസം Uae വീണ്ടും പ്രകടിപ്പിച്ചു. അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തങ്ങൾക്ക് ആവശ്യമില്ലെന്നും തുർക്കിയുമായി കരാറുണ്ടാക്കിയിരിക്കുന്നു എന്ന തരത്തിലാണ് UAEയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. S-35 അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ തുർക്കി വികസിപ്പിച്ചെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ അവസാന മിനുക്ക് പണിയിലാണ്. ആ വിമാനമാണ് തങ്ങൾ വാങ്ങുന്നത്, തങ്ങൾക്ക് തൽക്കാലം അമേരിക്കയുടെ വിമാനങ്ങൾ വേണ്ട എന്നുള്ള നിലപാടിലേക്ക് യഥാർത്ഥത്തിൽ Uae എത്തിയിരിക്കുന്നു എന്ന് ഈ തുർക്കിഷ് എയർഫോഴ്സിന്റെ ചെയർമാൻ മുഹമ്മദ് ദിൽദൂഷ് പറഞ്ഞതോടുകൂടി അത് വലിയൊരു ആളിക്കത്തലായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയുമായിട്ട് ഏറെക്കുറെ അകലം പാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് അറേബ്യൻ മേഖല മാറുന്നു എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമായിട്ടാണ് തുർക്കിയോട് വിമാനം ആവശ്യപ്പെട്ടത്, Uae വിമാനം ആവശ്യപ്പെട്ട വിവരങ്ങൾ അമേരിക്കൻ പത്രങ്ങൾ തന്നെ വിവരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഐഡൽ 2025 പ്രദർശനത്തോടനുബന്ധിച്ച്, അബുദാബിയിൽ നടക്കുന്ന പ്രദർശനത്തോടനുബന്ധിച്ചാണ് തുർക്കിഷിന്റെ എയർഫോഴ്സ് ചെയർമാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ച് കടത്തി പറഞ്ഞത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ UAEക്ക് നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു, കരാർ വ്യവസ്ഥകൾ ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതും ഇത് വലിയ രീതിയിലുള്ള ആകാശ സംവിധാനത്തെ കീഴ്പ്പെടുത്താൻ മാത്രം പാകത്തിലുള്ളതാണ് എന്നുള്ളത് അതിലൊരു പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഖാൻ വിമാനങ്ങൾ അത് തുർക്കി നിർമ്മിതമാണ്. പറയുന്ന കാര്യം വിപുലമായിരിക്കുന്ന മേധാവിത്വം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മൾട്ടി റോഡ് വൈദഗ്ധ്യമുണ്ട്. നൂതന സംവിധാനമാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മികച്ച പ്രവർത്തന എഞ്ചിൻ ഈ വിമാനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പരമ്പരാഗതമായിരിക്കുന്ന രീതിക്ക് വ്യത്യസ്തമായി നൂതന രീതിയിലുള്ള കാലോചിതപരമായിരിക്കുന്ന മാറ്റം വരുത്തിയ അതിസൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമായിരിക്കുന്ന വിമാനമാണ് S-35 എന്ന് പറഞ്ഞ അഞ്ചാം തലമുറയുടെ വിമാനം. ഇത് ലോകത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടും ആകാശം കീഴ്പ്പെടുത്താൻ പാകത്തിലും നിർമ്മിക്കപ്പെട്ടതാണ്. തുർക്കിയാണ് ഇതിന്റെ മേട്. ഇതിന്റെ ആദ്യം ഈ വിഷയം ഈ വിമാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കരാറുണ്ടാക്കിയ സൗദി അറേബ്യയാണ്. അപ്പോൾ അമേരിക്കയുമായിട്ട് എല്ലാ കാലത്തുമുള്ള ഒരു പരമ്പരാഗത ബന്ധത്തിനപ്പുറം അവരങ്ങനെ പതുക്കെ പതുക്കെ ആ മേഖലയിൽ നിന്ന്, അല്ലെ കരാർ വ്യവസ്ഥ അവസാനിക്കുന്ന സമയത്ത് പിന്നോക്കം പോകുന്ന ഒരു രീതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതിന് ഈ റഫേൽ വിമാനവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ വിഷയമുണ്ട്. ഫ്രാൻസിൽ നിന്ന് റഫേൽ വിമാനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ യഥാർത്ഥത്തിൽ UAE അമേരിക്കയും തമ്മിൽ ഉടക്കിയ പോലെ തന്നെയാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് വിമാനം മാറ്റത്തിന്റെ കാര്യകാരണത്തെക്കുറിച്ച് പറയണമെന്നുള്ളതും ഏതാണ് വിഷയകാര്യങ്ങൾ എന്നുള്ളത് ആ കാര്യം നമുക്ക് ചർച്ച ചെയ്യാം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ 2-3 കാതലായിരിക്കുന്ന വിഷയങ്ങൾ വലിയ രീതിയിലുള്ള മുറിപ്പാട് അറേബ്യൻ മേഖലകൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിലൊന്ന് ഇറാഖുമായി ബന്ധപ്പെട്ട യുദ്ധത്തിൽ അറേബ്യൻ മേഖലയുടെ നിലപാടുകളെ അമേരിക്ക അംഗീകരിക്കാത്ത ഒരു വിഷയം.
അത് മെസോപ്പൊട്ടേമിയയുടെ, അതായത് ഇറാഖിന്റെ തലസ്ഥാനമായിരിക്കുന്ന ബാഗ്ദാദിനെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള അമേരിക്കയുടെ അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ അങ്ങനെ ഒരു അക്രമം അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിക്കണമെന്ന് അറബ് നേഷൻ ഒന്നാകെ തന്നെ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടു. അത് ജോർജ് ബുഷ് ജൂനിയറാണ് ആ സമയത്ത് ഭരിക്കുന്നത്. അതോട് പറഞ്ഞ ഈ കാര്യം ഇതാണ്: ഇത് മെസോപ്പൊട്ടേമിയൻ സംസ്കാരം അറേബ്യൻ സംസ്കാരമാണ്, മാനവ സംസ്കാരമാണ്, മുസ്ലിം സംസ്കാരമാണ്. നിങ്ങളുടെ സൈനികർ ആ മേഖലയിൽ കയറിക്കൊണ്ട് അവിടുത്തെ ആളുകളെ വധിക്കുകയോ അതല്ലെങ്കിൽ ആ മേഖല കീഴടക്കാൻ വേണ്ടി യുദ്ധം ഉണ്ടാവുകയോ ചെയ്യുക എന്ന് പറയുന്നത് അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാനസികപരമായ രീതിയിലും വിശ്വാസപരമായ രീതിയിലും വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതിൽ നിങ്ങൾ പിന്മാറണം. അതിന് പകരമായ രീതിയിൽ സാമ്പത്തികപരമായിരിക്കുന്ന നഷ്ടമോ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അവലോകനം ചെയ്തുകൊണ്ട് പരിഹാരം ഉണ്ടാക്കാം. ഞങ്ങളുടെ നെഞ്ചിലേക്ക് വെടിവെക്കുന്നതിന് തുല്യമായിരിക്കുന്ന പ്രവൃത്തിയാണ് ബാഗ്ദാദ് കീഴടക്കിക്കൊണ്ട് മെസോപ്പൊട്ടോമിയയുടെ നഗരം, അന്ന് മെസോപ്പൊട്ടോമിയാണ് തലസ്ഥാന നഗരിയായിട്ട് അറിയപ്പെട്ടത്, ആ സംസ്കാര ഭൂമിയിലേക്ക് നിങ്ങൾ കയറുന്നത് ഒഴിവാക്കണമെന്ന് പല ഘട്ടങ്ങളിലും നേരിട്ടുകൊണ്ട് ജോർജ് ബുഷിനോട് അറേബ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം തന്നെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അറബ് ലീഗൊക്കെ അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വെച്ചാണ്. സൗദി അറേബ്യയുമായിട്ടൊക്കെ വലിയ ബന്ധമാണ്. 70-75 വർഷത്തോളം ബന്ധങ്ങളുള്ള രാജ്യമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു സഹകരണ ബന്ധങ്ങളുണ്ട് അമേരിക്കയും സൗദി അറേബ്യയും അമേരിക്കയും UAE ഒക്കെ തമ്മിൽ. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പോലും വളരെ വൈകാരികപരമായിരിക്കുന്ന ഒരു നിലപാടെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അറബികൾക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കാൻ അമേരിക്ക തയ്യാറാകാതെന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കിയ കാര്യമാണ്. അതോടുകൂടിയാണ് ലോക ബാങ്കിൽ നിന്ന് പണം വിഡ്രോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ആ ലോക ബാങ്കിൽ നിന്ന് പണം അമേരിക്ക തടഞ്ഞു വെച്ചു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കോലാഹലങ്ങളും വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടായി. പിന്നീട് വിനിമയം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഡോളർ ഒഴിവാക്കി പെട്രോളിയം വിനിമയം നടത്തുന്നത് ഒന്നുകിൽ യൂറോ കറൻസിയിലോ അല്ലെങ്കിൽ അറേബ്യൻ കറൻസിയിൽ ഓരോ രാജ്യങ്ങളുടെ പേഴ്സണൽ കറൻസിയിലോ വേണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോന്നു. അങ്ങനെ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു മാറ്റം അറേബ്യൻ മേഖലയ്ക്ക് അമേരിക്കയുമായിട്ടുണ്ടായി. പിന്നെ രണ്ടാം ഘട്ടത്തിൽ ഇത്രയും രൂക്ഷമായിരിക്കുന്ന വിഷയങ്ങൾ വരുന്നത് ഇവിടെ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ തുടർച്ചയായി അമേരിക്കയുടെ നയനിലപാടുകൾ. അത് ഓരോരോ ദിവസവും ടൺ കണക്കിന് കപ്പലുകളിൽ ആയുധങ്ങൾ നിറച്ചുകൊണ്ട് ഇസ്രായേലിന് കൈമാറുന്ന പ്രവൃത്തിയും ഫലസ്തീനികൾ നിരപരാധികളായിരിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന പ്രവർത്തനങ്ങളും ശരിയല്ല, ഈ നിലപാടിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം എന്നാണ് അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടത്. അമേരിക്ക അതിനും സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ഓരോരോ ഘട്ടത്തിലും വലിയ രീതിയിലുള്ള പ്രതിസന്ധി മതപരമായ രീതിയിലും ആശയപരമായിട്ടും ഉണ്ടാകുന്ന സമയത്ത് പോലും ചേർന്ന് നിൽക്കുകയോ സഹകരിക്കുകയോ ചെയ്യാത്ത അമേരിക്കയുമായിട്ട് തുടർന്നുള്ളൊരു ബന്ധം, ഒരു പാരമ്പര്യ ബന്ധത്തിന്റെ തുടർച്ച ആവശ്യമില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോഴത്തെ തന്നെ സ്ഥിതി നമുക്കറിയാം. ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് അവർ പറഞ്ഞ കണക്ക് പ്രകാരം തന്നെ 48 മണിക്കൂർ കൊണ്ട് കീഴടക്കാവുന്നതേ ഉള്ളൂ ഗസയിലെ ഹമാസ് എന്ന് പറയുന്നത്.
അവരുദ്ദേശിച്ചതും ലോകം മനസ്സിലാക്കിയും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അപ്പൊ സൈനിക ശേഷിയിൽ ഒരു 10ഓ 20ഓ ലോകത്തിലെ ഏറ്റവും ബലമുള്ള സൈനിക ശേഷിയുള്ള രാജ്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ അതിൽ നമുക്ക് ഇസ്രായേലിനെ കാണാൻ വേണ്ടി പറ്റും. 200 രാജ്യത്തിന്റെ താഴത്ത് പോലും യഥാർത്ഥത്തിൽ ഫലസ്തീനെ കാണാൻ വേണ്ടി പറ്റില്ല. അവർക്ക് സ്വന്തമായ വിമാനങ്ങളോ സൈനിക സംവിധാനങ്ങളോ ആയുധപ്പുരകളോ അതല്ലെങ്കിൽ അതിർത്തിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പുതിയ കമാൻഡർമാരോ അവരുടെ കയ്യിൽ ആയുധങ്ങളോ ഒന്നുമില്ല. പറയുന്ന സമയത്ത് രാജ്യമാണെന്ന് മാത്രം പറയും. ആയുധ സംബന്ധമായിരിക്കുന്ന പ്രതിരോധ സംബന്ധമായിരിക്കുന്ന ഒരു സംവിധാനമില്ലാത്ത രാജ്യത്തിന്റെ പേരാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. ഈ രാജ്യമായിട്ട് ഇപ്പോൾ യുദ്ധം തുടങ്ങിയിട്ട് ഒരു കൊല്ലം 4 മാസമായി. എന്തുകൊണ്ട് കീഴടക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിരിക്കുന്ന ഒരു ഉത്തരം ഇറാന്റെ ഇടപെടലാണ്. രണ്ടാമത്തെ ഉത്തരം അറബ് രാജ്യങ്ങൾ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്. അമേരിക്കയുടെ ഏത് നിലപാടിനോടും സമീപനത്തോടും ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളുടെ പേരാണ് അറബ് രാജ്യങ്ങൾ. അത് ഏതൊരു പ്രതിസന്ധി ഉണ്ടായാലും ഇറാഖിനെ സംബന്ധിച്ചുള്ള ഇറാഖുമായി യുദ്ധം ഉണ്ടായ സമയത്ത് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് അമേരിക്ക ഇറാഖിനെ ആക്രമിക്കുന്നത്. അത് എല്ലാവിധ പരവതാനം വിരിച്ചു കൊടുത്ത് എല്ലാ സംവിധാന സഹായങ്ങളും നൽകിയത് അറബ് രാജ്യങ്ങളാണ്. സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇസ്രായേലും അമേരിക്കയും ഈ അറബ് രാജ്യങ്ങളിൽ പ്രതീക്ഷിച്ചത്. പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് അവർ നേരെ തിരിഞ്ഞു. എന്നിട്ട് മാത്രമല്ല അമേരിക്കക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളത് അവരെ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥമാക്കിയ കാര്യമാണ്. അപ്പൊ അവർ തന്നെ പറയുകയും ചെയ്തു, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില നിലപാടുകളാണ് ഞങ്ങളുടെ സഹകരണ രാജ്യങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾക്കുണ്ടായത്. ഞങ്ങൾക്കത് വലിയ രീതിയിൽ അമർഷവും പ്രയാസവുമുണ്ട്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ യഥാർത്ഥത്തിൽ യമൻ എന്ന് പറയുന്ന രാജ്യത്തോട് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായ രീതിയിൽ തോറ്റോണ്ട് നിൽക്കുന്നത് ഇപ്പോൾ ഒരു കൊല്ലായി. അവർക്ക് അതിജീവിക്കാൻ സാധിക്കാത്ത ഒരു മേഖലയായിട്ടത് മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ വിഷയം വരുന്നത് അറബ് രാജ്യങ്ങൾ സഹകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അതോടനുബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ ആയുധ കച്ചവടം നടക്കുന്നതും അറേബ്യൻ രാജ്യങ്ങളിലാണ്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട്, പ്രതിരോധവുമായി ബന്ധപ്പെട്ട്, സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ വലിയ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും അമേരിക്കയും അറബ് രാജ്യങ്ങൾ ചെയ്യുന്നതാണ്. അതിന് ആയുധങ്ങൾ മുഴുവനും വാങ്ങുന്നത് അമേരിക്കയുടെ കയ്യിൽ നിന്നാണ്. സൈനിക ശേഷി നവീകരിക്കുക, അതിന് കൂടെ തന്നെ അതിൽ പറയുന്നുണ്ട്. UAE മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: സൈനിക ശേഷി വർദ്ധിപ്പിക്കുക, മേഖലയിലുള്ള സൈനിക ബലം ഡബിളായിട്ട് ഇരട്ടിയായിട്ട് കൂട്ടുക, അതോടൊപ്പം തന്നെ നിരീക്ഷണ സംവിധാനങ്ങൾ പരമാവധി ഉപയോഗിക്കുക. അത് നിരീക്ഷണം എന്ന് പറഞ്ഞാൽ ആകാശ നിരീക്ഷണവും കരയും കടലുമായിട്ടുള്ള നിരീക്ഷണമൊക്കെ അതിൽ പെടും. ഡ്രോൺ സംവിധാനങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി നൂതനമായിരിക്കുന്ന ആയുധങ്ങളും അതിന്റെ സംവിധാനങ്ങളും തീർച്ചയായിട്ടും UAEക്ക് ആവശ്യമുണ്ട്. അമേരിക്ക അല്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങളത് വാങ്ങും. അതാണ് അവരുടെ ഇപ്പോഴത്തെ പ്രയോഗം തന്നെ വരുന്നത്. അപ്പോൾ ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ UAEയുടെ സഹകരണം ഇതിന് മുൻപ് അമേരിക്ക ആവശ്യപ്പെട്ടിട്ട് UAE നൽകില്ല എന്ന് പറഞ്ഞതാണ്. അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സഹകരിക്കാൻ Uae തയ്യാറായപ്പോൾ പല രാജ്യങ്ങളും തയ്യാറാവാതിരുന്നു. പിന്നീട് ഏറ്റവും ഒടുവിലാണ് സൗദി അറേബ്യയൊക്കെ ഈ കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അതിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ അതിനൊരു തുടർച്ച ഉണ്ടാവാൻ വേണ്ടി സാധിക്കാത്ത വിധം ഇസ്രായേൽ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് അകന്നുപോയി. അവർ ഇസ്രായേലിനോട് പറയുന്ന അല്ലെങ്കിൽ അവർ അമേരിക്കയോട് പറയുന്ന ഒരു നിലപാടും ഒരു സമീപനങ്ങളും ഒരു കാലത്തും ഇവർ രണ്ടുകൂട്ടരും അംഗീകരിച്ചിട്ടില്ല. അതിനെ എതിർത്ത് നിൽക്കുന്ന ഒരു സമീപനങ്ങളും നിലപാടുമാണ് പല ഘട്ടങ്ങളിലും ഉണ്ടാവാറ്. ഇപ്പോഴും യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാതൊന്നും അമേരിക്കയെ വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടെ ചൈനയും റഷ്യയും കൊറിയയും അടക്കമുള്ള വലിയ സൈനിക ബലമുള്ള ശക്തികളും അവരുടെ സൈനിക ബലം പല ഘട്ടങ്ങളിലും ലോകത്തിന് മുൻപിൽ പരസ്യമായിട്ട് കാണിച്ചിരിക്കുന്ന രാജ്യവുമാണ്. അവരോടൊപ്പം ചേർന്ന് നിന്നാൽ കുറച്ചും കൂടി നമ്മുടേതായിരിക്കുന്ന കാഴ്ചപ്പാടുകളും നിലപാടുകളും ഉണ്ടാവുമെന്നുള്ളതും ആണവായുധ സംവിധാനങ്ങൾ ഇറാന് നൽകിയത് റഷ്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലല്ല. 75 വർഷത്തോളം ബന്ധമുള്ള അറബ് രാജ്യങ്ങൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ സമാധാനത്തിലുള്ള ആണവായുധം അമേരിക്കയോട് ആവശ്യപ്പെട്ട സമയത്ത് അമേരിക്ക നൽകില്ല എന്ന് പറഞ്ഞതിന്റെ അപ്പുറം UN സഭയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അമേരിക്ക അതിനെ എതിർത്ത് വോട്ട് ചെയ്തു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. നേരെ മറിച്ച് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ആവശ്യമുള്ള ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സമ്പൂർണ്ണ സംവിധാനങ്ങളും റഷ്യ നൽകിയിരിക്കുന്ന ചെറിയൊരു ബന്ധത്തിന്റെ പേരിൽ, അന്ന് ചെറിയ ബന്ധമായിരുന്നു, പിന്നാണ് ബന്ധം കൂടിയത്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുമായിട്ടുള്ള സഹകരണങ്ങൾ വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല എന്ന് അറബ് ലോകം മനസ്സിലാക്കി എന്നതിന്റെ ഏറ്റവും നേർചിത്രമാണ് അമേരിക്കയുടെ ആയുധങ്ങൾ തങ്ങൾക്ക് വേണ്ടെന്നും അതോടൊപ്പം തന്നെ തുർക്കിയുടെ സ്വീകരിക്കും എന്നും UAE പറഞ്ഞിരിക്കുന്ന കാര്യമായിട്ട് അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യമായിട്ട് യഥാർത്ഥത്തിൽ മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്.